ഹൈറേഞ്ച് എൻ.എസ്.എസ് കരയോഗ യൂണിറ്റിന്റെ 52-ാമത് വാർഷിക പൊതുയോഗം കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്നു. യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ഒ.എസ്. പ്രഭാകരൻ നായർ മന്നത്താചാര്യന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് മുൻപിൽ നിലവിളക്ക് കൊളുത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് നടന്ന വാർഷിക പൊതുയോഗം ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ഒത്തിരി മാനസികമായ വിഷമങ്ങളുണ്ട്, പുറത്തു നിന്നുള്ള സമ്മർദ്ദമുണ്ട്, ഇതിനിടയ്ക്ക് വാടകയ്ക്ക് ആൾക്കാരെ വെച്ച് കൊല്ലുമെന്നൊക്കെ പറയുന്നു, എല്ലാ തരത്തിലും ഭീഷണിയുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് ഒരു നിഷ്കളങ്കമായിട്ടേ അതിനെ കാണാൻ പറ്റുന്നുള്ളൂ? തളരുന്നില്ലല്ലോ. എന്തുകൊണ്ട് തളരുന്നില്ല? ഒരു സംശയവും വേണ്ട, മന്നത്താചാര്യൻ ഇവിടെയാ. മന്നത്താചാര്യൻ പെരുന്നേലല്ല, മന്നത്താചാര്യൻ ശ്രീപത്മനാഭപുരത്താണ്. ആ ഒരു വിശ്വാസമാണ് നമ്മളെ മുമ്പോട്ട് നയിക്കുന്നത്. ഒരു പക്ഷേ ഇതൊരു ചരിത്ര നിയോഗമായിരിക്കാം. ഈ നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിൽ ഒരു മാറ്റത്തിന് കാരണക്കാരായത് ഹൈറേഞ്ചിലെ നായർ സമുദായ അംഗങ്ങളാണ് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന തരത്തിലേക്കൊരു നല്ല ഭാവി, ഒരു സുവർണ കാലഘട്ടം നമുക്ക് പ്രതീക്ഷിക്കാം.
യൂണിയൻ വൈസ് പ്രസിഡന്റ് എ.കെ. സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി രവീന്ദ്രൻ എ.ജെ. റിപ്പോർട്ട് അവതരിപ്പിച്ചു. 1 കോടി 26 ലക്ഷം രൂപ വരവും ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് യോഗം പാസാക്കി. യോഗത്തിൽ വെച്ച് ചികിത്സാ സഹായവും വിവാഹ ധനസഹായങ്ങളും കരയോഗ മന്ദിര നിർമ്മാണ ധനസഹായങ്ങളും വിതരണം ചെയ്തു. ഹൈറേഞ്ചിലെ പകുതിയോളം കരയോഗങ്ങളിലും താലൂക്ക് യൂണിയന്റെയും ഹൈറേഞ്ച് മണ്ഡലത്തിൽ നിന്നുമുള്ള പ്രതിനിധി സഭാംഗത്തിന്റെയും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ എൻ.എസ്.എസ് നേതൃത്വം മനഃപൂർവ്വമായി കാണിക്കുന്ന അനാസ്ഥയിൽ യോഗത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. കെ.വി. വിശ്വനാഥൻ, സുമാ രവീന്ദ്രൻ, ജി ഗോപാലകൃഷ്ണൻ, ജി ശിവശങ്കരൻ നായർ, കെ.ജി. വാസുദേവൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു.